ഓം നമഃ ശിവായ. JYOTHISHA CHANDRIKAയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പൂരം നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. പൂരം നക്ഷത്രക്കാർ ശുക്രദശയിലാണ് ജനിക്കുന്നത്. ശുക്രദശ 20 വർഷമാണ്. എന്നാൽ ഈ പൂരം നക്ഷത്രക്കാർക്ക് ഏകദേശം 10 വർഷമാണ് ശുക്രദശ ലഭിക്കുന്നത്. ആ ശുക്രദശയിൽ ഇവർ ബാല്യ അവസ്ഥയിലായിരുന്നുകൊണ്ട്, ജാതകൻ ബാല്യ അവസ്ഥയിലാകുന്നത് കൊണ്ട് അവരുടെ മാതാപിതാക്കൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണം അതുകൊണ്ട് ലഭിക്കുന്നത്. അവർക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും പുതിയ പുതിയ വ്യവസായിക മേഖലകളിൽ എത്തിച്ചേരുവാനും തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയിലേക്ക് പോകുവാനും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രതയുണ്ടാകുകയും വീടിന് ശ്രേയസ്കരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകുകയും അങ്ങനെ നാനാവിധത്തിലുള്ള ഗുണങ്ങളും ശുക്രഭഗവാനായിട്ടുള്ള മഹാലക്ഷ്മി നൽകുന്നതായിരിക്കും ഈ 10 വർഷം. എന്നാൽ ഇവർക്ക് 16 വയസ്സ് വരെ ആദിത്യ ദശാ കാലഘട്ടമാണ്. ആദിത്യൻ ഇവരുടെ ദശാനാഥനാണ്, രാശിനാഥനാണ്. രാശിനാഥൻ മാത്രമല്ല, ശുക്രൻ ഇവരുടെ നക്ഷത്രനാഥൻ കൂടിയാണ്. അതുകൊണ്ട് ഇവർക്ക് വളരെയധികം ശാരീരിക ബലവും ശാരീരികമായിട്ടുള്ള എല്ലാമായിട്ടുള്ള ബലവും ഉന്മേഷവും എല്ലാം തന്നെ ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ കൊണ്ട് തന്നെ ഇവർക്ക് കർമ്മ മേഖലകളിലെല്ലാം തന്നെ വളരെ പ്രധാനമായിട്ടും നേട്ടങ്ങൾ തന്നെ അവിടെ ഉണ്ടാകുന്നതാണ്. ആദിത്യനും ശുക്രനും കൂടി നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ചെയ്യുന്ന പ്രവൃത്തികളിൽ യാതൊരുവിധ പരാജയങ്ങൾ ഉണ്ടാകുന്നതല്ല ഈ വർഷം. കാരണം ശുക്രൻ അവരുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് പരാജയങ്ങൾ ഉണ്ടാകുന്നതല്ല. ആദ്യം ഒരു ചെറിയ മന്ദത ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നും മേൽക്കൈയോടുകൂടി ഇവർ പ്രവർത്തിക്കുവാൻ സാധിക്കും. എന്നാൽ 16 വയസ്സ് കഴിഞ്ഞെന്നാൽ 26 വയസ്സ് വരെ ഇവർക്ക് ചന്ദ്രദശാ കാലഘട്ടമാണ്. ആ ചന്ദ്രദശയിലും ഇവർക്ക് നല്ല അഭിവൃദ്ധിയും അതുപോലെ തന്നെ നല്ല നേട്ടങ്ങളും ധാരാളം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ ഐശ്വര്യം ഉണ്ടാകുകയും അമ്മയ്ക്ക് അതുപോലെയുള്ള ആൾക്കാർക്ക് വളരെയധികം നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഇവരുടെ മനസ്സിന് നല്ല ചിന്താഗതികൾ വരികയും നല്ല കർമ്മ മേഖലകളിലേക്ക് പോകുവാനുള്ള എല്ലാവിധ സാധ്യതകളും ഈ ചന്ദ്രദശാ കാലഘട്ടത്തിൽ ഇവർക്കുണ്ടാകുന്നതാണ് 26 വയസ്സ് വരെ. അത് കഴിഞ്ഞെന്നാൽ 32 വയസ്സ് വരെ ഇവർക്ക് കുജദശയാണ്. ആ 32 വയസ്സ് വരെയുള്ള കുജദശാ കാലഘട്ടത്തിൽ ചെറിയ ചെറിയ ദോഷങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആ ദോഷങ്ങളുടെ പരിഹാരം ഇവർ ചെയ്യേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരം വടക്കോട്ടോ പടിഞ്ഞോട്ടോ ദർശനമുള്ളതായിരിക്കും. ഭദ്രകാളിക്ക് തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം, അതുപോലെ തന്നെ ഗുരുതി, അത് സുബ്രഹ്മണ്യസ്വാമിക്ക് വഴിപാടുകൾ, സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ, അഥവാ പഴനി ആണ്ടവൻ അഥവാ പഴനിയിൽ പോയി തൊഴുകയും അവിടെ ഒരു ദിവസം പഴനിയിൽ താമസിച്ച് ഭഗവാനിൻ്റെ ദർശനം കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യന് ഷോഡശ ഉപചാര പൂജയും ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ദോഷങ്ങൾ മാറുന്നതാണ് ഈ ചൊവ്വാദശാ കാലഘട്ടങ്ങളിൽ. അത് കഴിഞ്ഞാൽ ഇവർക്ക് രാഹുർദശാ കാലഘട്ടമാണ്. 51 വയസ്സ് വരെ രാഹുർദശയാണ്. രാഹുർദശാ കാലഘട്ടത്തിൽ രാഹുവിൻ്റെ അപഹാര കാലഘട്ടത്തിൽ വളരെ ദോഷങ്ങളുണ്ടാകും. അതിന് അര ഗ്രാം ഗോമേദകം 1 ഗ്രാമിൻ്റെ മോതിരത്തിലാക്കി പൂജകൾ എല്ലാം തന്നെ ചെയ്ത് അവരുടെ വലത് കൈയുടെ നടുവിരലിൽ അണിഞ്ഞു കഴിഞ്ഞാൽ ആ രാഹുർ ദോഷങ്ങൾ മാറുന്നതാണ്. അതുപോലെ തന്നെ തിരുപ്പതിയിലെ ഭഗവാന്റെ അടുത്തുള്ള ആ കാളഹസ്തി ക്ഷേത്രത്തിൽ, രാഹുവിൻ്റെ ക്ഷേത്രമായിട്ടുള്ള കാളഹസ്തിയിൽ പോയി അവിടെ രാഹു പൂജ നടത്തിയാലും ഇവർക്ക് രാഹുവിൻ്റെ ദോഷങ്ങൾ പരിഹരിക്കാവുന്നതാണ്. മാത്രമല്ല ഇവർക്ക് ഒരു ദിവസത്തെ സർപ്പബലി നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ആ രാഹുദോഷങ്ങൾ മാറുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ രാഹുവിൻ്റെ ദോഷങ്ങൾ മാറി ഇവർക്ക് നല്ല ഗുണങ്ങൾ വരുന്നതാണ്. ഇവരുടെ 67 വയസ്സ് വരെ ഇവർക്ക് വ്യാഴദശാ കാലഘട്ടമാണ്. സർവേശ്വരനായിട്ടുള്ള തമ്പുരാൻ മഹാവിഷ്ണു ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകുകയും ഇവർക്ക് മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യുന്നത് ആ കാലഘട്ടത്തിലായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് വളരെയധികം നേട്ടങ്ങളും അഭിവൃദ്ധിയുമെല്ലാം തന്നെ ഈ വ്യാഴദശാ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. സമ്പത്ത്, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അഭിവൃദ്ധി, ധനം എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ ശനിദശാ കാലഘട്ടവും പിന്നീട് ബുധദശാ കാലഘട്ടവുമാണ്. എന്നാൽ ഇവരുടെ ദേവത എന്ന് പറയുന്നത് അരിമാവും, അതുപോലെ തന്നെ ഇവരുടെ മന്ത്രാക്ഷരം മായും, ഇവരുടെ ഭാഗ്യ നമ്പർ 6ഉം ഭാഗ്യ നക്ഷത്രം ശുക്രൻ മനുഷ്യഗണത്തിൽപ്പെടുന്നവരും സ്ത്രീ യോനിയിൽപ്പെടുന്നവരുമാണ്. മാത്രമല്ല, ഇവർക്ക് പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ എല്ലാവരെയും സഹായിക്കുന്നവരായിരിക്കും. ആ സഹായം എല്ലാവർക്കും ലഭിക്കുകയും ആ സഹായം കിട്ടിയവർ ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുകയും ചിലപ്പോൾ ഇവർക്ക് വളരെയധികം സങ്കടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും ആ സഹായം നൽകിയവരിൽ നിന്ന് ഇവർക്ക് തിരിച്ചു ലഭിക്കുന്നത്. ഒരിക്കലും ഇവർക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു സഹായം ആ മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുകയില്ല. ധാരാളം ശത്രുക്കൾ ഉണ്ടായിരിക്കും ഇവർക്ക്. ഒളിഞ്ഞും മറഞ്ഞുമുള്ള ശത്രുക്കൾ ധാരാളം ഉണ്ടാകും. കാരണം എല്ലാവരുടെയും തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അഥവാ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള സാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവരെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇവർ വശംവദരാകുകയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർക്ക് അംഗീകരിക്കാവുന്നതല്ല. അതുകൊണ്ട് ഇവർക്ക് ധാരാളം ശത്രുക്കൾ ഒളിഞ്ഞും മറഞ്ഞും ഉണ്ടായിരിക്കും. എന്നാൽ ഇവരുടെ അമ്മയോടായിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രിയമെന്ന് പറയാം. ഈ ഈശ്വരൻ കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാം ഇവരുടെ അമ്മയിലാണ് സമർപ്പിക്കുന്നത്. എന്നാൽ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള എല്ലാവിധ മുന്നേറ്റവും ഉയർച്ചയും ഉണ്ടാകും. ആ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ധാരാളം ഉണ്ടാകുമെങ്കിൽ പോലും അതിൽ യാതൊരുവിധ അഹങ്കാരമോ അഹംഭാവമോ ഇവർക്കുണ്ടാകുന്നതല്ല. അവയെല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുകയും അതുപോലെ തന്നെ അത് നിലനിർത്തി കൊണ്ടുപോരുവാനുള്ള എല്ലാവിധ കഴിവുകളും ഇവർക്കുണ്ടായിരിക്കും. ചെറിയ ചെറിയ ഒരു നാണയം മുതൽ വലിയ വലിയ തുകകൾ വരെ ഇവരുടെ കയ്യിൽ കിട്ടിയാൽ ഭദ്രമായിരിക്കും. അത് അവർ സൂക്ഷിച്ചു വയ്ക്കുകയും പിന്നീട് ഇവരുടെ ജീവിത കാലഘട്ടത്തിൻ്റെ മധ്യകാലഘട്ടം കഴിയുമ്പോൾ ഏകദേശം 46 വയസ്സ് കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് സമ്പത്തുക്കൾ ധാരാളം ഉണ്ടാകുന്നത്. അപ്പോൾ അവർ അത് വിനിയോഗിക്കുകയും അവരുടെ ബന്ധുമിത്രാദികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ സഹായം നൽകുന്നത്. എന്നാൽ ഇവർക്ക് ആത്മാഭിമാനം ഉള്ളവരാണ്. ആത്മാഭിമാനത്തിന് കളങ്കം പറ്റുന്ന യാതൊരുവിധ പ്രവർത്തനങ്ങളും അവർ ചെയ്യുന്നതല്ല, അതിൽ വ്യാപൃതരാകുന്നവരല്ല. ആത്മാഭിമാനത്തിനെ മുറുകെ പിടിക്കുന്നവരാണ് ഇവർ. എന്നാൽ ഇവർക്ക് ചെയ്യാവുന്ന എല്ലാവിധ സഹായങ്ങളും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കും എങ്കിൽ പോലും ഇവരുടെ ആത്മാഭിമാനത്തിനെ മുറിവേൽപ്പിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയാണെങ്കിൽ ഇവർ അതിനെ ശക്തമായി എതിർക്കുകയും അതിനെ പരാജയപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. കാരണം ഇവർ സിംഹരാശിക്കാരാണ്. അഥവാ ചിങ്ങം രാശി എന്ന് പറയുന്നത് സിംഹരാശിയാണ്. ആ സിംഹരാശിയിൽ നിൽക്കുമ്പോൾ അവർ വളരെയധികം ഗൗരവത്തോടു കൂടിയായിരിക്കും ഇവർ പ്രവർത്തിക്കുന്നത്. ആ ഗൗരവ സ്വഭാവം ഇവരുടെ ജീവിതത്തിലും ചിലപ്പോൾ കാണാവുന്നതായിരിക്കും. എന്നാൽ ഇവർ ആരോടും കലഹിക്കാറില്ല, ആരോടും പിണങ്ങാറുമില്ല. എന്നാൽ ഇവരോട് എല്ലാവർക്കും വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇവർക്ക് വളരെയധികം ബന്ധങ്ങൾ ഉണ്ടായിരിക്കും. വളരെയധികം ഇവരെ അംഗീകരിക്കുന്നതായിരിക്കും ഉന്നതമായിട്ടുള്ള അധികാരികളെല്ലാം തന്നെ. കാരണം നേതൃനിരകളിലേക്കും അധികാര സ്ഥാനങ്ങളിലേക്കും ഇവർ എത്തിക്കഴിഞ്ഞാൽ ഇവരുടെ സ്റ്റൈല് മാറുന്നതായിരിക്കും. കാരണം ഇവരുടെ യഥാർത്ഥമായിട്ടുള്ള ആ രീതികൾ, ആ പ്രവർത്തന മേഖലകൾ, ജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഇണക്കിക്കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സ്നേഹ വായ്പോടുകൂടി പെരുമാറുകയും അവരെ എല്ലാം തന്നെ ഇവരുടെ കൂടെ നിർത്തുകയും ചെയ്യുന്നതാണ്. അധികാര മേഖലകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരെ എല്ലാം തന്നെ ഇവരുടെ ഒപ്പം നിർത്തുവാൻ, അവരുടെ കൂടെ നിർത്തുവാനും ഇവർക്ക് കഴിവുള്ളവരായിരിക്കും. അങ്ങനെ ഇവർ ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരുടെ വളരെയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരായി മാറുന്നതാണ്. എന്നാൽ ഇവർക്ക് പെട്ടെന്ന് ക്ഷോഭിക്കുകയും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അവർ ശാന്തരാകുകയും ചെയ്യും. ഇവർക്ക് യോജിക്കാത്തതായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവർ അതിനെ വളരെയധികം എതിർക്കുകയും അതിനെ ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യും. എന്നാൽ ഇവർക്ക് അവരോട് യാതൊരുവിധ വൈരാഗ്യമോ അല്ലെങ്കിൽ യാതൊരുവിധ പകയോ പിന്നീട് ഉണ്ടായിരിക്കുന്നതല്ല. അത് ഇവർ പെട്ടെന്ന് തന്നെ ശാന്തരാകുകയും ചെയ്യുന്നതാണ്. കുട്ടികളോട് വളരെയധികം സ്നേഹവായ്പുള്ളവരാണ്. കുട്ടികളെ വളരെയധികം സ്നേഹിക്കുകയും കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ഇവർ ചെയ്യുകയും തീരെ പാവപ്പെട്ടതായിട്ടുള്ള മക്കൾക്ക് വേണ്ടി അവർ ദാനം ചെയ്യുകയും അവർക്ക് പഠിക്കുവാനുള്ള പുസ്തകങ്ങൾ പഠിക്കുന്നതിന് ചെയ്യുകയും മാത്രമല്ല അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ചെറിയ ചെറിയ സാമ്പത്തികങ്ങൾ കൊടുക്കുകയും ഭക്ഷണ സാധനങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുകയും കളിപ്പാട്ടങ്ങളെല്ലാം തന്നെ കൊടുക്കുകയും അവരോടൊപ്പം നിന്ന് അവരുടെ കൂടെ ഉല്ലസിക്കുകയും ചെയ്യും. ഇവർക്ക് ദുഃഖം വരുമ്പോഴും അതുപോലെ തന്നെ സന്തോഷം വരുമ്പോഴും ഇവർ ഒരുപോലെ ആയിരിക്കും. ദുഃഖം വരുമ്പോൾ അവർ എല്ലാം തന്നെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അത് പുറമേ കാണിക്കാതെ അവർ എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നിന്നു പോകുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും ഈ പൂരം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അവർക്ക് വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്നവരാണ്. ആ സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടെങ്കിൽ പോലും അവർ അത് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഇവർ ഈശ്വര വിശ്വാസികളായിരിക്കും. ഈശ്വര വിശ്വാസികളെന്ന് പറയുമ്പോൾ അവരുടെ ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് മറ്റുള്ളവരുടേതുപോലെ ആയിരിക്കുകയില്ല. കാരണം അവരുടെ ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, മറ്റുള്ളവർക്ക് അവരെ വേണ്ടുന്ന വിപത്തിൽ അഥവാ ആപത്തിൽ നിന്നും അവരെ കരകയറ്റുക തുടങ്ങിയിട്ടുള്ള എല്ലാവിധ രീതികളുമായിരിക്കും ഇവരുടെ ഈശ്വര വിശ്വാസത്തിലൂടെ ഇവർ ചെയ്യുന്നത്. സാധുക്കളിൽ സാധുക്കളായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ടുന്ന സംരക്ഷണം നൽകുക, ഈശ്വര സന്നിധിയിലേക്ക് എത്തിക്കുന്നതിന് മുൻപായിട്ട് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈശ്വരനെ കണ്ണിന് വേണ്ടി അവർ ഈ സാധുക്കളെയാണ് കൂടുതലുമായിട്ടും സഹായിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ആത്മസംതൃപ്തി മാത്രമല്ല ലഭിക്കുന്നത്, ഇവർക്ക് പൊതുജനങ്ങളിൽ നിന്നും വളരെയധികം അംഗീകാരവും ലഭിക്കുകയുണ്ടാകും. ഏത് കർമ്മമേഖലയിൽ ചെന്ന് പ്രവർത്തിച്ചാലും ഇവർക്ക് ഒടുവിൽ അതിൻ്റേതായിട്ടുള്ള വളരെയധികം അംഗീകാരങ്ങൾ ഇവർക്ക് ലഭിച്ചിരിക്കും. ഇവർക്ക് ആ കർമ്മമേഖലകളിൽ നിന്ന്, ആ പ്രവർത്തന മേഖലകളിൽ നിന്ന് പോരുമ്പോൾ ജനം ഇവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഇവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്യുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇവർക്ക് ഉപകാര സ്മരണയുള്ളവരാണ്. ആരെന്ത് സഹായം ചെയ്താലും അത് പിന്നീട് അവർക്ക് അത് ഉപയോഗിക്കുന്ന, അത് അവരെ മറക്കുന്ന ഒരു സ്വഭാവക്കാരല്ല ഈ പൂരം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ജീവിതത്തിൽ വരുമ്പോൾ അവരെ കണ്ടുമുട്ടുകയാണെങ്കിൽ ആ ഉപകാരസ്മരണ നിലനിർത്തുകയും അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ഇവർ ചെയ്തു കൊടുക്കുകയും പരിധി വിട്ടുള്ള സഹായങ്ങൾ ആർക്കും തന്നെ ചെയ്തു കൊടുക്കുകയില്ല. കാരണം ഇവർ ആദർശ ധീരന്മാരാണ്. ആദർശ ധീരന്മാർ മാത്രമല്ല, ആ ആദർശം നിലനിർത്തുകയും അതിനെ ഉറക്കെ പിടിക്കുകയും ഉറച്ചു പിടിക്കുകയും ചെയ്യുന്നവരാണ്. അതിനെ വ്യതിചലിക്കുവാനായിട്ടോ ആ ആദർശങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുവാനായിട്ടോ ഇവരെ ആരും തന്നെ ശ്രമിച്ചെന്നാൽ അതിന് ഇവർ വശംവദരാകുന്നില്ല. ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സ്റ്റൈലുണ്ട്. ആ ഉന്നതമായിട്ടുള്ള അധികാര മേഖലകളിലെത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള അഹംഭാവമോ അതിൻ്റേതായിട്ടുള്ള യാതൊരുവിധ വലിപ്പമോ അവർ കാണിക്കുകയില്ല. എല്ലാം ഒരുപോലെ എന്നുള്ള രീതിയിൽ അവർ പെരുമാറുന്നതാണ്. ഇവരുടെ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് ആത്മാവാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യ അങ്കം 6ഉം ഇവരുടെ ഭൂതം ജലവും ഇവരുടെ വൃക്ഷം പ്ലാശും ഇവരുടെ മൃഗം ചുണ്ടലിയുമാണ്. ഇവർ സാധുക്കളെല്ലാം തന്നെ വളരെയധികം സ്നേഹിക്കുകയും സാധുക്കൾക്ക് വേണ്ടുന്ന എല്ലാവിധ കാരുണ്യവും ചെയ്യുന്നവരാണ്. എന്നാൽ ഇവരുടെ ഇപ്പോഴത്തെ നിലവാരം നോക്കുമ്പോൾ അത് ഈ നമ്മൾ പറഞ്ഞു, ഇവർ തുലാം രാശിയിൽ ആണ് കുജനും ബുധനും ആദിത്യനും നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ മൂന്നാം ഭാവത്തിലാണ് ആദിത്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് നാലാം ഭാവാധിപനായിട്ടുള്ള കുജനാണ് ഇവരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. വീടിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കും. പുതിയ വീട് വയ്ക്കേണ്ടവർക്ക് ഇപ്പോൾ പുതിയ വീട് വെച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അത് ഉയർത്തേണ്ടവർക്ക് ഒന്നുകൂടി പരിവർത്തനം ചെയ്യുകയും അത് വികസിപ്പിക്കുകയും ചെയ്യുന്നൊരു സമയമായിരിക്കും. ഇവർക്ക് നല്ല ആരോഗ്യമുള്ളൊരു സമയമാണ്. എത്ര രോഗം പിടിച്ചാലും അവയിൽ നിന്നെല്ലാം തന്നെ ഉയർത്ത് ഇരുന്ന ഒരു സമയം കൂടിയാണ് ഈ കാലഘട്ടം. എന്നാൽ ഈ കുംഭം രാശിയിലാണ് ഇപ്പോൾ രാഹു നിൽക്കുന്നത്. അത് ഇവരുടെ ഏഴാം ഭാവത്തിലാണ്. അതുകൊണ്ട് ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. എങ്കിൽ പോലും അത് വളരെ കലശലാകാതെ കണ്ട് തന്നെ സംരക്ഷിച്ചു പോരും. വിവാഹ കാര്യങ്ങളിൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാം. ആ വിവാഹ കാര്യങ്ങളെല്ലാം തന്നെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ തിരുപ്പതിയുടെ അടുത്തുള്ള ആ ക്ഷേത്രത്തിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ക്ഷേത്രത്തിൽ പോയി അവിടെ രാഹു പൂജ നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ദോഷങ്ങളെല്ലാം തന്നെ മാറി നമ്മൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഇവരുടെ അഷ്ടമത്തിലാണിപ്പോൾ ശനി നിൽക്കുന്നത്. അഷ്ടമ ശനി ഇവർക്ക് ഇഷ്ടത്തെ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ എട്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് എട്ടാം ഭാവത്തിലാണ്. അത് മീനം രാശിയിലാണ് നിൽക്കുന്നത്. മീനം രാശി എന്ന് പറയുന്നത് അത് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാണ്. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനിക്ക് അത്രയധികം ബലമുണ്ടായിരിക്കുകയില്ല, അത്രയധികം പവർ ഉണ്ടായിരിക്കുകയില്ല. കാരണം അത് സർവേശ്വരകാരകനായിട്ടുള്ള തമ്പുരാൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ടുള്ള ശനീശ്വരൻ ദോഷത്തെ ചെയ്യുവാനായിട്ട് ഭഗവാൻ അനുവദിക്കുകയില്ല. അതുകൊണ്ട് ദോഷങ്ങളൊന്നും തന്നെ ആ ശനിക്ക് കൊണ്ട് അവർക്ക് ഉണ്ടാകുന്നതല്ല. എന്നാൽ സ്ത്രീകളായിട്ടുള്ള പൂരം നാളുകളിൽപ്പെട്ട സ്ത്രീകൾക്ക് അതുകൊണ്ട് വളരെയധികം നേട്ടങ്ങളും ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. സാമ്പത്തികപരമായിട്ട് ഉയർച്ചയുണ്ടാകുന്നൊരു കാലഘട്ടമാണ് പൂരം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഈ കാലഘട്ടം. അത് 2.5 വർഷക്കാലത്തോളം, 2 വർഷക്കാലത്തോളം ഇനി നിൽക്കും. അത് കഴിഞ്ഞ മാർച്ച് 29-ാം തീയതിയാണ് ശനി മീനം രാശിയിലേക്ക് മാറുന്നത്. അത് മുതൽ 2.5 വർഷം ഇവർക്ക് വളരെയധികം നല്ല ഒരു സമയമായിരിക്കും. എന്നാൽ ഇവർക്ക് വ്യാഴം ഇപ്പോൾ ഇവരുടെ 12-ാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അഥവാ കർക്കിടകം രാശിയിലേക്ക് വ്യാഴം മാറിയിരിക്കുകയാണ്. അങ്ങനെ മാറിയ വ്യാഴത്തെ കൊണ്ട് ഇവർക്ക് ഗുണമാണ് ഉണ്ടാകുന്നത്. കാരണം ഇവരുടെ 12-ാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ഇവരുടെ സ്വക്ഷേത്രമായിട്ടുള്ള ചിങ്ങം രാശിയിൽ നിൽക്കുകയും 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് വ്യാഴമാണ്. ആ വ്യാഴം ചിലവുകൾ കുറയ്ക്കുകയേ ഉള്ളൂ, ചിലവുകൾ കൂട്ടി കൊണ്ടുപോവുകയില്ല. 12-ാം ഭാവം ചിലവാണ്. അത് ചിലവുകൾ കുറയ്ക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. പരിമിതമായിട്ടുള്ള ചിലവുകൾ മാത്രമേ ഇവർക്ക് ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് അതുപോലെ തന്നെ ആ 12-ാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ അത് ദുർഗാദേവിയാണ്. അത് ഇവരുടെ കൂടെയാണ് നിൽക്കുന്നത്. മാത്രമല്ല അവിടെ ചെറിയ ചെറിയ മാന്ദ്യം ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. അത് ശിഖി അഥവാ കേതു നിൽക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ഇവർക്ക് ജീവിതത്തിലെ ഉയർച്ചയുണ്ടാകുന്ന ഈ 1.5 വർഷക്കാലമായിരിക്കും എന്ന് പറയാം. അതുപോലെ തന്നെ ഓരോ ദശാസന്ധികളിലും അനുസരിച്ചാണ് വരുന്നത്. ഇപ്പോൾ പൂരം നക്ഷത്രക്കാർക്ക് രാഹുർദശയാണെങ്കിൽ ആ രാഹുർദശാ സമയത്ത് ഇതുപോലെയുള്ള സമയങ്ങൾ അവർക്ക് ദോഷങ്ങൾ ഉണ്ടാക്കുന്നതല്ല, രാഹുവിനെ തടസ്സപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഇവർക്ക് വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒന്നും തന്നെ ഉണ്ടാകാത്ത ഒരു സമയം കൂടിയാണ് ഇതെന്ന് പറയാം. കാരണം ചിലവുകൾ വളരെയധികം കുറച്ചേ പോവുകയുള്ളൂ. അമിതമായിട്ടുള്ള ചിലവുകളൊന്നും തന്നെ ഇവരുടെ ഈ സമയത്ത് ഉണ്ടാകുന്നതല്ല. ബന്ധുമിത്രാദികൾക്ക് ഇവരോട് വളരെയധികം താല്പര്യമുണ്ടായിരിക്കുന്നതാണ്. കാരണം ബന്ധുമിത്രാദികളെ നമ്മൾ പറഞ്ഞു വളരെയധികം സഹായിക്കുവാൻ താല്പര്യമുള്ളവരാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാരെ. ഇവർക്ക് എല്ലാം തന്നെ ചെയ്തു കൊടുത്തെങ്കിൽ പോലും ധാരാളം ശത്രുക്കൾ ഇവർക്കുണ്ടായിരിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. ആ ശത്രുതയിൽ നിന്നെല്ലാം തന്നെ മാറ്റുന്നതിന് വേണ്ടി ഇവ സർവേശ്വരനായിട്ടുള്ള ഇവരുടെ ആ സർവേശ്വരനായിട്ടുള്ള ആദിത്യനെ അഥവാ ആദിത്യനെ പ്രാർത്ഥിക്കുകയും ആദിത്യ ഭജന നടത്തുകയും അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി 1008 പ്രാവശ്യം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ഭഗവാനെ തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, കഴിയുമെങ്കിൽ ദിവസവും പോയി പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കും. എല്ലാവിധ ദോഷങ്ങളും ദുരിതങ്ങളും മാറ്റിക്കൊടുത്ത് ഇവർക്ക് ശ്രേയസ്കരമായിട്ടുള്ള ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വൈക്കത്തപ്പനോട് എല്ലാവിധ നന്മകളും ഇവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നിർത്തുകയാണ്. എല്ലാവർക്കും മംഗളങ്ങൾ നേരുന്നു. വൈക്കത്തപ്പൻ്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.